ഹായ് ചങ്കുകളെ, ഇപ്പൊ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖം തന്നെ. നിങ്ങൾ എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും സുഖം തന്നെ, എല്ലാവർക്കും സുഖം. അപ്പൊ എന്തുട്ടാണ് പറയാ, ഇപ്പൊ മഴ ഇന്നലെ നല്ലൊരു മഴ പെയ്തല്ലേ?
ഇന്നലെ ആ ഇന്ന് മഴ പെയ്തു.
പൊരിഞ്ഞ മഴ.
ഓ അങ്ങനെ പൊരിഞ്ഞ മഴ ഒന്നുമില്ലടാ, വലിയ മഴ ഒന്നും ആയിട്ടില്ല.
പൊരിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ചാവക്കാടൊക്കെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു.
ഏ ചാവക്കാടത്ത് നല്ല മഴ ഉണ്ടായിരുന്നോ? നല്ല മഴയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ നമുക്ക് നല്ല മഴ ഒന്നും കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ആ ഇപ്പൊ ഇന്ന് നല്ല ചൂടായി അല്ലേ? ഇന്നലെ രാത്രി മഴ, ഇന്ന് മഴയില്ല.
ഉം
അപ്പൊ അത്യാവശ്യം ഇപ്പൊ ഊഷ്ണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ കറണ്ട് പോയാ ഇന്നലെ?
ഏ
അപ്പൊ നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടാവില്ലേ?
കറണ്ട് പോയാ
പല സ്ഥലത്തും പല ടൈപ്പിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്, കൂടിയും കുറഞ്ഞും ചാറി.
കൂടിയും കൊണ്ട് അതിൻ്റെ ഒക്കെ തണവും നമുക്കും കിട്ടിയിട്ടുണ്ട്.
ആ ആ അപ്പൊ
ഇന്നലെ? കറണ്ട് പോണ്ടായിരുന്നു.
ഉം
അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മളിന്നൊരു പുതിയ ഐറ്റം വന്നാണത്.
ആ, പോയിണ്ടായിരുന്നു.
എന്നിട്ടാ
മുട്ട
മുട്ട
മുട്ട പക്കോട.
മുട്ട പക്കുവ
മുട്ട പക്കൂട
നമ്മൾ നമ്മൾ മുട്ട കൊണ്ട് ബജ്ജിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പക്കോട ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണ് മുട്ട കൊണ്ട്.
ആദ്യമായിട്ട് ഉണ്ടാക്കണ. അപ്പൊ
ഒരു നാല് മണി പലഹാരം. അവർക്ക് ഇഷ്ടമല്ല മുട്ട പക്കോട? ഏ ആ നമ്മൾ നല്ല ചൂടുള്ള ചായ കൂട്ടി അത് കഴിക്കും.
ഇങ്ങനെ വെട്ടിട്ടാണോ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണോ?
അങ്ങനെ വെട്ടിക്കില്ല, അങ്ങനെ അതിന് വേറെ പരിപാടി ഉണ്ട്.
ആ അങ്ങനെ വെട്ടിട്ട്
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. ആ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മുട്ട പക്കോട ഉണ്ടാക്കി എന്താ വേണ്ട, ഇത് ഈ മൂന്ന് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം.
മുട്ട പുഴുങ്ങിയെടുക്കാം.
ഏഹ് ഇത് കാര്യം ചെയ്ത് മൂന്ന് മുട്ട പുഴുങ്ങിയെടുക്ക്. ഏഹ്
നാടിൻ മകനെ
പിന്നെ നമുക്ക്
കടലമാവ്
ആ ഒരു ഇരുന്നൂറ് ഗ്രാം കടലമാവ്,
ഒരു രണ്ട് അരിപ്പൊടി,
ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി നൈസ് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് സ്പൂൺ കായം, രണ്ട് സവാള, നാല് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് വേപ്പില, വറുക്കാനുള്ള വെളിച്ചെണ്ണ.
മുളക് പൊടി ഒരു സ്പൂൺ, കായം.
അപ്പൊ ഇത്ര ഐറ്റംസ്.
അപ്പൊ ആ അപ്പൊ ഞാൻ
അപ്പൊ ഈ മുട്ട പുഴുങ്ങെടുക്ക്.
പുഴുങ്ങിയെടുക്കട്ടെ. ഞാൻ
മുട്ട ഇങ്ങനെ തിളപ്പിക്ക, എന്നിട്ട് ഇങ്ങനെ പുഴുങ്ങ, എന്നിട്ട് ഉണ്ടാക്ക.
പിന്നെ നമുക്ക് ഈ ഞാൻ അപ്പോഴേക്കും സവാള അരിയ, പച്ചമുളകൊക്കെ അരിഞ്ഞ് സെറ്റാക്കാം. ഒരു കാര്യം ചെയ്യും, മുട്ട
ഇത് പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടാ.
മുട്ട ഇങ്ങനെ തിളപ്പിക്ക, എന്നിട്ട് മുട്ട ഇങ്ങ് പുഴുങ്ങ, എന്നിട്ട് ഇങ്ങനെ തിന്ന.
ആടി നിനക്ക് തിന്നാൻ തരാം ഞാൻ.
പക്കവട ഉണ്ടാക്കി ഇങ്ങനെ തിന്ന. ഇലുമിനാണ്ടി
എന്നിട്ട് ഇരുന്നാണ്ടി
ഇല്ലുമിനാണ്ടി
ആരത്?
അതാരാ
നാടിന്ന മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും മുന്തായവനെ കാലം കഥവത്തടച്ചിന്തിന്റെ മുമ്പായവനെ അണ്ണൻ മന്നാകനെ മകനെ ഭയമേ മാറിപ്പൊടി മനാർക്കുന്നക്കണ്ടില്ലേ ഇത് പിസിറ്റി പറയുന്നതാ എല്ലാരും പിള്ളേച്ചിന് വേദുവായ തമ്മിലപ്പേ കാലം അടിച്ചു വിട്ട സ്വർഗം പോലും അട്ടപ്പള്ള ഇല്ലും മിനാണ്ടി ഇല്ലും മിനാണ്ടി അന്തൻ കണി കാണുങ്കളം അല്ലും മിനാണ്ടി ഇല്ലും മിനാണ്ടി ഇല്ലും മിനാണ്ടി അന്തൻ കണി കാണുങ്കളം അല്ലും മിനാണ്ടി.
അതാരാ അങ്ങനത്തെ ഒരാള്?
ഈ
സവാള, പച്ചമുളക്, വേപ്പല ഒക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഒന്ന് വെന്ത് കിട്ടട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോഴേക്കും നമുക്കൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാം.
ഈശോ കാലിഞ്ഞ അടുത്തത് പോണ്ട.
ഇനി ഇനി അടുത്ത കാലിന് ഇനി ശരിയാക്കാൻ നിൽക്കണേ. നിനക്ക് കട്ടൻ ചായ വേണോ?
ഞാൻ ശരിയാക്കൂല, എനിക്ക് കട്ടൻ ചായ ഇഷ്ടല്ല. പഞ്ചസാരാണോ?
ഇത് ശർക്കര.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പഞ്ചസാര മതി. എനിക്ക് പഞ്ചസാര ഇഷ്ടം.
ഇതാര് പറഞ്ഞതാ?
ഇതെന്റെ റങ്കൻ.
ആ, രംഗം പറഞ്ഞതാ. നീ ആവേശം എത്ര പ്രാവശ്യം കണ്ട്? രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം കണ്ടില്ലേ? നമ്മളെ മുട്ട പുഴുങ്ങുന്നത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചീകിയെടുക്കണം നമുക്കത്. അപ്പം അതിനു മുമ്പ് നമുക്ക് ഈ സവാളയും പച്ചമുളകും കടലപ്പൊടി അരിപ്പൊടിയൊക്കെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്ക് അതിനകത്തേക്ക് ഇനി അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, വേപ്പില. നമ്മൾ രണ്ട് സവാള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, കുറച്ച് വേപ്പില. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
ആവേശം ആവേശത്തിനുള്ള
ആ ആവേശത്തിനുള്ളടാ സിനിമ ആവേശ സിനിമ ആയിട്ട് അതിനായി ആവേശമല്ല, ആ
കൊച്ചനെ കൊച്ചനെ സിനിമ കണ്ടിട്ട് അതിന്റെ
ആവേശം എന്ന് പറഞ്ഞ പഴയ സിനിമ.
ആ ജയന്റെ പടം. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കൂട്ടാണ്ട്. ഏ ഉപ്പ്, സവാള, പച്ചമുളക്.
ഓ
അപ്പോൾ സവാളയിലത്തെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വരും പുറത്തേക്ക് ഉണ്ടാ. ആ
ഉം സവാളയില് വെള്ളമുണ്ട്, ഉപ്പിട്ട് തിരുമ്മിയാ മതി.
എന്നിട്ട് പിന്നെ നമുക്ക് കടലപ്പൊടി
മുഴുവൻ ഇടുക.
ഇടുക, അരിപ്പൊടി, കടലപ്പൊടി ഇരുന്നൂറ്, അരിപ്പൊടി രണ്ട് ടീസ്പൂൺ,
ഉം അതെയോ? രണ്ട്
മുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ
ഒരു സ്പൂൺ.
പിന്നെയോ
കായം ആവശ്യത്തിന് മണം കിട്ടാൻ.
മണം കിട്ടാൻ.
ഓയ് അച്ഛനെ മനസ്സിലായി.
ആ കായത്തിൻ്റെ മണം നല്ല അടിപൊളി, നല്ല എണ്ണ കിടന്ന് മുരിയുമ്പോൾ.
ആ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ സാമ്പാറിന്റെ ഉപയോഗത്തില്.
ആ പഠിച്ചിട്ടുണ്ടാ? ഏ സാമ്പാറിൻ്റെ ഉപയോഗത്തിൽ കായത്തിനെ കുറിച്ച് പറയണ്ട.
ആ നല്ല മണമുണ്ട്. ഞാൻ കുറുക്കനായി കാരണം
പിന്നെ ലേശം സോഡാപ്പൊടി.
ഞാൻ കുറുക്കനായി കാരണം എനിക്ക് മണം
ഏ
ഉം പിന്നെ നീ കുറുക്കനല്ല, കുറുക്കന്മാർക്കാണ് മണം.
നമ്മളെ ഇനി മെയിൻ സാധനം ഉണ്ട്
എന്തുട്ടാ മുട്ട.
മുട്ട. ആദ്യം ഇതൊന്ന് സെറ്റാക്കട്ടെ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒന്ന് കുഴച്ചെടുക്കാം.
എടാ മോണെ പക്കോടയായോ?
പക്കോടയായിട്ട് കിടന്ന് ചെയ്യാക്കട്ടെടാ.
ഒന്ന് ക്ഷമിക്കന്റെ പൊന്നോ.
എന്ത് മണം, നോക്കിട്ട് പാടില്ല.
ഉം.
എനിക്ക് മണമുണ്ട്. മണം
മൂക്കടഞ്ഞിണ്ട കുഞ്ഞ്.
കടലേടാണ്. ഇല്ല, നല്ല മണമുണ്ടല്ലേ.
ലേശം കൂടി ലൂസ് വേണം നമുക്കിനി. ഇതിൻ്റെ മെയിൻ സാധനമായിട്ടുള്ളത് കോഴിമുട്ട, അത് ചേർക്കണം. നമുക്കിനി ഈ കോഴിമുട്ട ഒന്ന് ചീകിയെടുക്കണം. അപ്പോൾ നമ്മുടെ കോഴിമുട്ട ചീകി ഇട്ടിട്ടുണ്ട്. ഇതാണ് ഈ മെയിൻ സാധനം ഇതിനകത്ത് മിക്സ് ആക്കുന്ന സാധനം. പിന്നെ മുട്ടപ്പക്കോട എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇരിക്കട്ടെ. ലേശം മല്ലിയില കൂടി ഉണ്ടെങ്കിൽ ഉഷാറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ആൾക്കാർ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്, നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിനിതേ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം.
കളിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാണ്, ഇരുവരെടുത്ത് ചുടുനാളികൾ ചൊല്ലുന്നിതാണ്. എന്നെ വെട്ടിയ പറ്റമുളകിൽ പെണ്ണ നിൻ മനസ്സ് ചെന്നിട്ടിയ പെണ്ണിന്റെ രാവിൽ അന്നം കൊഞ്ചിയത്തിൽ കളി തുള്ളിയ കളിന്ന് തളിൽ എന്നെ കുഞ്ചിയത്തിൽ എന്നെ കുട്ടിയ പാവന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്.
ഈ പക്കോടയ്ക്കുള്ള ചമ്മന്തി, അതിന് ഒരു സവാള, ഒരു തക്കാളി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു കുറച്ച് വിനാഗിരി ആവശ്യത്തിന് പുളിക്കുള്ളത്.
ചമ്മന്തി, ആ സബോള, വെളിച്ചെണ്ണ, സുർക്ക,
ഇനി എല്ലാം കൂടി ഇട്ട് മിക്സിയിലടിക്കും.
മിക്സി.
ചമ്മന്തി റെഡി പക്കോടയ്ക്കുള്ളത്. ഇപ്പം ചമ്മന്തി റെഡി.
യെസ്, ഇനി മുട്ട പക്കോട മാത്രം റെഡിയാവാനുള്ളൂ.
നമുക്ക് ചട്ടിയുടെ വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ശരിക്കും ഇതിങ്ങനെ മുങ്ങിക്കിടക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചണത്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കൈമുക്കാണത്. പിന്നെ പക്കോടയ്ക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോന്നിട്ട് വാരിട്ട് വറക്കാം. പക്കോട എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഷേപ്പൊന്നുമില്ല,
ഒരു സാധാ ഷേപ്പ്.
അത് തന്നെ.
സാധാ ഷേപ്പ് ഞങ്ങള്.
ആ ചൂടായിട്ട്
ഞാൻ ആദ്യത്തെ പക്കോട എൻ്റെ കഴിഞ്ഞ.
കടന്നൊക്കെ പഠിക്കണേക്കാളും കടലൊന്നും അതിങ്ങനെ മുട്ട പക്കോട കിട്ടൂല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഒരു ചെറുകടി ചെറിയ തീയിൽ വെച്ചിട്ട്
ചായക്കൊക്കെ ഉണ്ടാക്കാട്ടപ്പം നമുക്ക്
ഏയ്
നന്നായിട്ടുണ്ട്.
ഇത് കടലൊന്നും ഇങ്ങനെ കിട്ടൂല. കടൽ മുട്ട ബജി കിട്ടും, ഈ പക്കോട കിട്ടൂല.
പക്കോട മുട്ട പിന്നെ കടയിൽ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കി തരില്ലേ. അത് ഞാൻ തിന്നോട്ടെ കേട്ടാ രണ്ടെണ്ണം.
ആ
ഇങ്ങനത്തെ ഈ ചമ്മന്തിയാണ് നല്ലത്. ഉം. അടിപൊളിയായിട്ടുണ്ട്. നന്നായി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കട്ടത്.
ഓ അടിപൊളി ചമ്മന്തിയും പക്കോട നല്ല മാറ്റങ്ങളോ.
നല്ലല്ലേ? പക്ഷേ സാധിച്ച ഉണ്ടാവില്ല കേട്ടോ. ഇഷ്ട ചമ്മന്തി
അപ്പൊ നമ്മുടെ എന്നിട്ട് പറയാ മുട്ട പക്കോട.
മുട്ട
ഇതിപ്പോ കടലൊന്നും മേടിക്കാൻ കിട്ടൂല, നമ്മുടെ ആവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് അല്ലേ? അത് കഴി നേരത്തെ കഴിച്ചില്ലേ?
അടിപൊളിയാണ്. നേരത്തെ കഴിച്ചു ഞാൻ.
ചമ്മന്തി പൊടിയിട്ട് സൂപ്പറല്ലേ? അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ നിങ്ങളെ ആ സപ്പോർട്ട് അത്യാവശ്യം.
സപ്പോർട്ട് അത്യാവശ്യം.
പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചങ്കലുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അപ്പൊ കഴിച്ചു നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നമുക്ക് വീണ്ടും കാണാം നമുക്ക്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരും.
വീണ്ടും വരും.
ഉം അടിപൊളി.